ഇന്നത്തെ അധ്യായത്തില് കുഞ്ചമൺപോറ്റിയും മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടും അതിൻ്റെ യഥാർത്ഥ ഐതിഹ്യമാലയാണ് ഇന്നത്തെ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാത്തനെ സേവിച്ച് പ്രത്യക്ഷമാക്കിയ പ്രസിദ്ധനായ കുഞ്ചമൺ പോറ്റിയും ശ്രീ പോർക്കലിയിൽ പോയി ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ വിശ്വവിശ്രുതനായ മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടും ഒരു കാലത്ത് ജീവിച്ചിരുന്നവരാണ്. മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടിലെ ഇല്ലപ്പേർ ആദ്യകാലത്ത് മറ്റപ്പള്ളി എന്ന് മാത്രമായിരുന്നു. ആ ഇല്ലത്തു നിന്ന് ഒരാൾ ശ്രീ പോർക്കലിയിൽ പോയി ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷമാക്കി വന്നതിനാൽ അക്കാലം മുതൽ ഇല്ലപ്പേര് ഭദ്രകാളി മറ്റപ്പള്ളി എന്ന പ്രസിദ്ധമായി തീർന്നു. അതിനാൽ എല്ലാവരും പറയുന്നതും ആ ഇല്ലത്തുള്ളവർ എഴുത്തുകുത്തുകളിൽ പേര് വയ്ക്കുന്നതുമെല്ലാം തന്നെ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് എന്നു തന്നെയാണ്. സാക്ഷാൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് ഒരിക്കൽ ഒരു തോണിയിൽ കയറി വേമ്പനാട്ടുകായലിൽ കൂടി തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. വൈക്കത്ത് പടിഞ്ഞാറ് വശത്തായപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ ഒരു പാണി കൊട്ടുന്നത് കേട്ടു. ആ പാണി ഒരു അസാധാരണമായ രീതിയിലായിരുന്നതിനാലാണ് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാൻ കാരണമായത്. ഇത് മനുഷ്യരിൽ നിന്ന് ആയിട്ട് തോന്നുന്നില്ല, ദേവന്മാരിൽ ആരെങ്കിലുമൊക്കെ ആകണം, ഏതെങ്കിലും തോണി ഇവിടെ അടുക്കട്ടെ എന്ന് പറഞ്ഞ് തോണി അടുപ്പിച്ച് നമ്പൂരിപ്പാട് കരക്കിറങ്ങുകയുണ്ടായി. കുളിയും കഴിച്ച് ക്ഷേത്രത്തിലെത്തിയപ്പോൾ അവിടെ ഉത്സവകാലമായിരുന്നു. ഉത്സവബലിയുടെ പാണികൊട്ടാണ് നമ്പൂതിരിപ്പാട് കേട്ടത്. ആ പാണി കൊട്ടിയിരുന്നത് ഒരു സ്ത്രീയായിരുന്നു. വൈക്കത്തു ക്ഷേത്രത്തിൽ പ്രവർത്തിക്കാരും അവകാശികളുമായവരിൽ ഒരു മാരന്റെ വീട്ടിൽ ഒരു കാലത്ത് പുരുഷന്മാരില്ലാതായി തീരുകയും ഒരു സ്ത്രീയും 2-3 പെൺകുട്ടികളും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് പതിവായി ക്ഷേത്രത്തിൽ നിന്നുള്ള ചോറല്ലാതെ ഉപജീവനത്തിന് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ആ വീട്ടുകാർ ക്ഷേത്രത്തിൽ പ്രതിദിനം നടത്തേണ്ടി വന്ന കൊട്ട്, പാട്ട് മുതലായ പ്രവർത്തികൾ ആ സ്ത്രീ ശേഷമുള്ള മാരാന്മാരുടെ നല്ല വാക്കു പറഞ്ഞ് അവരെ കൊണ്ട് നടത്തിച്ച് ചോറ് വാങ്ങി ഉപജീവനം കഴിച്ചു പോന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉത്സവകാലത്ത് അവിടെ ശേഷമുള്ള മാരാന്മാരെല്ലാം കൂടി ആ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് നടത്തേണ്ടുന്ന പ്രവർത്തികൾ നടത്താതെ മുട്ടിച്ചാൽ അവർക്കുള്ള അവകാശം പോവുകയും ആ അവകാശം അതിനുള്ള ആദായങ്ങളും കൂടി തങ്ങൾക്ക് കിട്ടുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ച് അവരുടെ ആൾപ്പേരായി ആരും അടിയന്തരം നടത്തി കൊടുക്കരുതെന്ന് പറഞ്ഞു നിശ്ചയിക്കുകയുണ്ടായി. പിന്നെ അവർ എല്ലാവരും കൂടി ആ സ്ത്രീയെ വിളിച്ച്, നിങ്ങളുടെ ആൾപ്പേരായിട്ട് ക്ഷേത്രത്തിൽ പ്രവർത്തികൾ നടത്താൻ ഞങ്ങൾക്കാർക്കും മനസ്സില്ല. നാളെ ഉത്സവബലിയാണ്, അതിന്റെ പാണി നടത്തുന്നതിനുള്ള പ്രധാന ചുമതല നിങ്ങളുടെ തറവാട്ടുകാർക്കാണല്ലോ. അതിനാൽ ആരെയെങ്കിലും വരുത്തി അടിയന്തരം നടത്തിച്ചു കൊള്ളണം, അല്ലെങ്കിൽ അടിയന്തരം മുട്ടും, ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുകയുണ്ടായി. അന്ന് വൈക്കത്ത് പേരൂർ തൃക്കോവിൽ ക്ഷേത്രം ചില നമ്പൂതിരിമാരുടെ ഊരാൺമയോടുകൂടി രാജാധിപതിയായ വടക്കുംകൂർ രാജാവിന്റെ മേങ്കോയ്മ സ്ഥാനത്തോട് കൂടിയിരുന്നതിനാൽ ആ മാരാർമാർ ആ സ്ത്രീയുടെ ആൾപ്പേരായി ക്ഷേത്രത്തിലെ അടിയന്തരങ്ങൾ നടത്താൻ തങ്ങൾക്ക് മനസ്സില്ലെന്നുള്ള വിവരം ഊരാൺമക്കാരുടെയും രാജാവിന്റെയും അടുക്കൽ കൂടി പറയുകയും ചെയ്തു. ആ സാധു സ്ത്രീ വളരെ താഴ്മയോട് പലവിധത്തിൽ പറഞ്ഞിട്ടും ദുഷ്ടന്മാരും ദുരാഗ്രഹികളുമായ മാരാന്മാർ സമ്മതിച്ചില്ല. ആൾപ്പേരായിട്ട് അടിയന്തരം നടത്താൻ മനസ്സില്ലെന്ന് തന്നെ അവർ വീണ്ടും തീർച്ചയായിട്ട് പറയുകയുണ്ടായി. അപ്പോഴേക്കും സൂര്യൻ അസ്തമിക്കാറായിരുന്നതിനാൽ പിറ്റേ ദിവസത്തേക്ക് ദൂരസ്ഥലങ്ങളിൽ നിന്നും ആളെ വരുത്തി അടിയന്തരം നടത്തിക്കാൻ നിവർത്തിയില്ലായിരുന്നു. പാണി പരിചയമുള്ള മാരാന്മാർ അടുക്കലെങ്ങും വേറെ ഉണ്ടായിരുന്നില്ലതാനും. അപ്പോൾ ആകപ്പാടെ ആ സ്ത്രീ വിചാരവും വിഷാദവും കൊണ്ട് പരവശയായി തീരുകയും അവർ വ്യസനം കൊണ്ട് അത്താഴമുണ്ണാതെ എൻ്റെ പേരൂർ തൃക്കോവിലപ്പ എന്ന ദാനപ്രഭു, അന്നദാനപ്രഭു എന്ന എൻ്റെ ചോറ് മുട്ടിക്കല്ലേ, ഇതിന് അവിടുന്ന് തന്നെ എന്തെങ്കിലും ഒരു മാർഗമുണ്ടാക്കി തരണേ, അല്ലാതെ ഞാൻ വിചാരിച്ചിട്ട് ഒരു നിവർത്തിയും കാണുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പോയി കിടക്കുകയുണ്ടായി. അപ്പോൾ ഉറക്കത്തിൽ അവർക്ക് സ്വപ്നത്തില് ദർശനമുണ്ടാവുകയും, നീ ഒട്ടും വ്യസനിക്കേണ്ട, നീ ഇപ്പോൾ ഗർഭം ധരിച്ചിട്ടുണ്ട്, നിന്റെ ഉദരത്തിൽ കിടക്കുന്ന ഒരു പുരുഷ പ്രജയാണ്, അതിനാൽ നാളെ ഉത്സവബലിക്ക് നീ തന്നെ പാണി കൊട്ടിയാൽ മതി, നീ രാവിലെ കുളിച്ച് ക്ഷേത്രത്തിൽ ചെല്ലണം, അപ്പോൾ പാണി കൊട്ടാനുള്ള എണ്ണങ്ങളെല്ലാം നിനക്ക് തന്നെ ഞാൻ തോന്നിച്ചു തന്നുകൊള്ളാം എന്നു പേരൂർ തൃക്കോവിലപ്പന്റെ ദർശനമുണ്ടാവുകയും ചെയ്തു. അപ്രകാരം തന്നെ ഉത്സവബലിക്ക് ആ സ്ത്രീയെ കൊണ്ട് പാണി കൊട്ടിച്ചു കൊള്ളാമെന്ന് രാജാവിനും ഊരാന്മാർക്കും തന്ത്രിക്കും കൂടി അന്നു ദർശനമുണ്ടാവുകയും ചെയ്തു. അതിനാൽ പിറ്റേ ദിവസം രാവിലെ ആ സ്ത്രീ കുളിച്ച് അമ്പലത്തിൽ ചെല്ലുകയും പാണി കൊട്ടിക്കൊള്ളുന്നതിന് രാജാവ് മുതലായവർ അനുവദിക്കുകയും അവർ പാണി കൊട്ടി തുടങ്ങുകയും ചെയ്തു. ഇപ്രകാരം അന്ന് അവിടെ ഉത്സവബലിക്ക് ആ സ്ത്രീ പാണി കൊട്ടാനിടയായത്. ആ സ്ത്രീ കുളിച്ച് ക്ഷേത്രത്തിൽ ചെന്നതിന്റെ ശേഷം ഉത്സവബലി കഴിയുന്നവരെ അവർക്ക് സുബോധമുണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. പേരൂർ തൃക്കോവിലപ്പൻ തോന്നിച്ചതുപോലെയൊക്കെ അവർ പ്രവർത്തിച്ചു എന്നേ ഉള്ളൂ. ഭഗവാന്റെ തോന്നിച്ചിട്ട് കൊട്ടിയ പാണി ശാസ്ത്രപ്രകാരവും അസാധാരണവുമായിരുന്നത് ഒരത്ഭുതമല്ലല്ലോ. പാണി വിധിപ്രകാരമായിരുന്നതിനാൽ ഉത്സവബലി ഭുജിക്കുന്നതിനും ഭൂതങ്ങൾ പ്രത്യക്ഷമായി വായു വിളർന്നുകൊണ്ട് തന്ത്രിയുടെ അടുക്കലേക്ക് അടുത്തു തുടങ്ങി. അന്ന് വൈക്കത്ത് ക്ഷേത്രത്തിൽ തന്ത്രി മേക്കോട്ട് നമ്പൂരിയായിരുന്നു. അദ്ദേഹം ഉത്സവബലിയും മറ്റും ഒരുവിധം കഴിച്ചു കൂട്ടുകയായിരുന്നു എന്ന് അല്ലാതെ ദിവ്യമായ ആ പാണിക്ക് ചേർന്ന വിധം തൂവാൻ തക്കവണ്ണമുള്ള പഠിത്തവും പരിചയവും തപശക്തിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഭൂതങ്ങളെ പ്രത്യക്ഷമായി കണ്ടപ്പോഴേക്കും തന്ത്രി പേടിച്ചു വിറച്ചു തുടങ്ങി. ഉത്സവബലി വേണ്ട പോലെ ആയില്ലെങ്കിൽ ഭൂതങ്ങൾ തന്ത്രിയെ കൂടി ഭക്ഷിച്ചു കളയുമെന്ന് അദ്ദേഹത്തിന് തോന്നുകയും ഉടനെ തന്ത്രി നമ്പൂതിരി നമ്പൂതിരിപ്പാടിനോട്, നമ്പൂരി എന്നെ രക്ഷിക്കണം, അല്ലെങ്കിൽ ഇവർ ഇപ്പോൾ തന്നെ എന്നെ പിടിച്ചു ഭക്ഷിക്കും എന്ന വിചാരമുണ്ടാകുകയും ആ ക്ഷേത്രത്തിലെ തന്ത്രം പകുതി ഞാൻ നമ്പൂരിക്ക് തന്നിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നമ്പൂരിപ്പാട് താറെടുത്ത് മണ്ഡപത്തിൽ ജപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തന്ത്രിന നമ്പൂരി മേൽപ്പറഞ്ഞ പ്രകാരം അപേക്ഷിച്ചു പറഞ്ഞത് കേട്ട് നമ്പൂരിപ്പാട് മണ്ഡപത്തിൽ നിറങ്ങിച്ചെന്ന് കൈ വെട്ടകയും പൂപ്പാലികയും വാങ്ങി വിധിപ്രകാരം തൂവാനും ഭൂതങ്ങളെല്ലാം പ്രത്യക്ഷമായി ഉത്സവബലി പൂജിക്കാനും ഒക്കെ തുടങ്ങി. ഉത്സവബലി കഴിഞ്ഞപ്പോൾ ഭൂതങ്ങളെല്ലാം വളരെ തൃപ്തിയോടുകൂടി സന്തോഷത്തോടുകൂടി അന്തർദാനം ചെയ്യുകയും ചെയ്തു. ഭദ്രകാളിയെ സേവിച്ച് പ്രത്യക്ഷമാക്കിയ ആളും സകല ശാസ്ത്രപാരംഗതനും നല്ല മന്ത്രവാദിയും തന്ത്രിയുമായ നമ്പൂതിരിപ്പാട് ഭൂതങ്ങളെ ഭയപ്പെടാതിരുന്നതും അദ്ദേഹം ഉത്സവബലി കഴിഞ്ഞിട്ടും ഭൂതങ്ങളെല്ലാം തൃപ്തിപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്തതും ഒരു അത്ഭുതമല്ലല്ലോ. ഇപ്രകാരമാണ് ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടിലെ തറവാട്ടിലേക്ക് വൈക്കത്തെ തന്ത്രം പകുതി കിട്ടിയത്. ഇപ്പോഴും വൈക്കത്തെ തന്ത്രം മേക്കോട്ട് നമ്പൂതിരി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടും കൂടിയാണ് നടത്തി വരുന്നത്. സാക്ഷാൽ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാട് വൈക്കത്ത് ക്ഷേത്രത്തിൽ തന്ത്രിയായി അവിടെ താമസിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം കുഞ്ചമൺ പോറ്റി അവിടെയോ പോയി വരുന്ന വഴി വൈക്കത്ത് ചെന്ന് ചേർന്നു. ഊണ് കഴിഞ്ഞ് നമ്പൂതിരിപ്പാടും പോറ്റിയും കൂടി ഓരോ വെടികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മധ്യേ പ്രസംഗവശാൽ പോറ്റി ഒരു മൂർത്തിയെ സേവിക്കുകയാണെങ്കിൽ ചാത്തനെ തന്നെ സേവിക്കണം എന്നും ചാത്തനെ പ്രസാദിച്ചാൽ സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒടുക്കം അവർ തമ്മിൽ വാദം കലശലാവുകയും വാദം മുറുകിയപ്പോൾ പോറ്റി എന്നാൽ നമുക്ക് അത് ഇപ്പോൾ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം, നമുക്കൊരു അമ്പലത്തിലേക്ക് പോകാമെന്ന് പറയുകയും ഉണ്ടായി. അങ്ങനെ തന്നെ നമ്പൂരിപ്പാടും പറഞ്ഞു. രണ്ടുപേരും കൂടി പോയി ക്ഷേത്രത്തിൽ മണ്ഡപത്തിൽ കയറിയിരുന്നു.
ഉടനെ പോറ്റി ആരവിടെ മുറുക്കാൻ കൊണ്ടുവരട്ടെ എന്ന് പറയുകയും അപ്പോൾ ഒരു കുട്ടിച്ചാത്തൻ ഒരു ഭൃത്യന്റെ വേഷത്തിൽ വെറ്റില തേച്ച് തേർച്ച് മുറുക്കാൻ തയ്യാറാക്കി പോറ്റിക്ക് കൊണ്ടുചെന്ന് കൊടുക്കുകയും ചെയ്തു. ഉടനെ നമ്പൂരിപ്പാട് കാളി എവിടെ മുറുക്കാൻ കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സാക്ഷാൽ badrakali അതിസുന്ദരിയായ മനുഷ്യസ്ത്രീയുടെ വേഷത്തിൽ മുറുക്കാൻ തയ്യാറാക്കി നമ്പൂരിപ്പാടിലേക്കും കൊണ്ടുചെന്ന് കൊടുത്തു. ഉടനെ പോറ്റി ആരവിടെ കോളാമ്പി കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂസ്പർശം കൂടാതെ ഒരാളെയും കോളാമ്പിയും കൊണ്ട് പോറ്റി അടുക്കൽ ആവിർഭവിക്കുകയും പോറ്റി ആ കോളാമ്പിയും തുപ്പുകയും ആ ആൾക്കോളാമ്പിയും കൊണ്ട് മേൽഭാഗത്തേക്ക് പോയി അന്തർദാനം ചെയ്യുകയും ചെയ്തു. ഉടനെ നമ്പൂരിപ്പാട് കാളി എവിടെ കോളാമ്പി വരട്ടെ എന്ന് പറയുകയും അപ്പോൾ ആ സ്ത്രീ നിലം തൊടാതെ കോളാമ്പിയും കൊണ്ട് നമ്പൂരിപ്പാടിന്റെ അടുക്കൽ ചെല്ലുകയും നമ്പൂരിപ്പാട് കോളാമ്പിയിൽ തുപ്പുകയും സ്ത്രീയും മേൽഭാഗത്തേക്ക് പോയി മറയുകയും ചെയ്യുകയുണ്ടായി. ഉടനെ കുഞ്ചമൺ പോറ്റി നമ്പൂതിരിപ്പാടിനോട് അവിടുന്ന് തന്നെ ജയിച്ചു എന്ന് പറയുകയും ഞാൻ മടങ്ങിയിരിക്കുന്നു, ഞാൻ ഇത്രത്തോളം വിചാരിച്ചിരുന്നില്ല എന്ന് സമ്മതിച്ച് യാത്രയും പറഞ്ഞു പോവുകയും ചെയ്തു. ഉടനെ badrakali നമ്പൂതിരിപ്പാടിലെ അടുക്കൽ വീണ്ടും ആവിർഭവിക്കുകയും ഇപ്രകാരമുള്ള പ്രവൃത്തി എന്നെ കൊണ്ട് ചെയ്യിച്ചു കളയാമെന്ന് വിചാരിച്ചത് ശരിയായില്ല, ഈ വകയൊക്കെ എനിക്ക് പ്രയാസമാണ്, അതിനാൽ ഇനി അവിടുന്ന് എന്നെ കാണുകയില്ല, എങ്കിലും അങ്ങ് ന്യായമായി വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇനിയും ഞാൻ സാധിച്ചു തന്നുകൊള്ളാം എന്ന് അരുളി ചെയ്തതിന് ശേഷം മറയുകയും ചെയ്തു. അന്നു മുതൽ badrakali മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടിലേക്ക് badrakali അപ്രത്യക്ഷമായി ഭവിക്കുകയും ചെയ്തു. ഇതാണ് badrakali മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടിന്റെയും കുഞ്ചമൺ പോറ്റിയുടെയും ഭദ്രകാളിയുമായി ബന്ധപ്പെട്ടുള്ള യഥാർത്ഥത്തിലുള്ള കഥയും ഐതിഹ്യമാലയും ഒക്കെ ഇതാണ് ഇന്നത്തെ അധ്യായം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചോളൂ. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.